ഹായ് ഹലോ ഡിയേഴ്സ്, കുർത്തീസിന് പെർഫെക്റ്റ് ഷേപ്പ് കിട്ടണമെങ്കിൽ ഞാൻ സാധാരണയായി ടക്കിടാറുണ്ട്. അപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്ന മെത്തേഡാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്തിനാണ് കുർത്തീസിന് ടക്കിടുന്നത്? അത് പെർഫെക്റ്റായിട്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് തരം ടക്സാണ് സാധാരണയായി യൂസ് ചെയ്യാറുള്ളത്. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ, സെക്കൻഡ് വൺ വന്നിട്ട് ബാക്ക് പോർഷനിലാണ്. നല്ലൊരു പെർഫെക്റ്റ് ഷേപ്പ് കിട്ടണമെങ്കിൽ ബാക്ക് പോർഷനിൽ തന്നെ ടക്കിടണം. എൻ്റെ ഡ്രസ്സുകളെല്ലാം ഞാൻ തന്നെയാണ് ഓൾട്ടർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് രണ്ട് കുർത്തീസാണ് ഞാൻ ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട് സ്ട്രെയിറ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കണം ഫസ്റ്റ് തന്നെ. അതിനുശേഷം സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്തതിന് ശേഷം സ്ലീവിന് താഴെയായിട്ട് ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്യണം. ഫസ്റ്റ് വൺ ചെസ്റ്റ് ലൈൻ, അതിന് താഴെയായിട്ട് ബ്രസ്റ്റ് ലൈൻ മാർക്ക് ചെയ്യുക, വേസ്റ്റിൻ്റെ ഭാഗം പോർഷൻ മാർക്ക് ചെയ്യുക, ലാസ്റ്റ് വൺ സ്ലിറ്റിൻ്റെ പോർഷൻ മാർക്ക് ചെയ്യുക. ടക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട ഭാഗം ബ്രസ്റ്റ് ലൈനിൻ്റെ താഴെ, ബ്രസ്റ്റ് ലൈനിൻ്റെ പോയിൻറ്റിൽ നിന്ന് സ്ലിറ്റിന് താഴെ വരാൻ പാടില്ല, ചെസ്റ്റിന് മുകളിൽ പോകാനും പാടില്ല. ഇതാണ് ബേസിക്കായിട്ടുള്ള ഒരു ഐഡിയ. പിന്നെ ഓരോരുത്തരുടെയും വണ്ണത്തിനനുസരിച്ച് ടക്സിൻ്റെ പോയിൻ്റ് കുറച്ച് കൂട്ടി കൊടുക്കാം, കുറച്ച് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ഐഡിയ അനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ രണ്ട് കുർത്തീസും ഇവിടെ ടക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുവേ. അപ്പോൾ ഞാൻ ടക്കിടുന്ന മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ഇടുക, ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ഞാൻ എൻ്റെ കുർത്തീസ് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ചെറിയ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻറ്റും അതിൽ രേഖപ്പെടുത്തണം. ആദ്യം വന്നിട്ട് നമ്മൾ സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്യണം. സ്ലീവിന് താഴെയായിട്ട് ചെസ്റ്റിൻ്റെ പോയിൻറ്റ്, അതിന് താഴെയായിട്ട് ബ്രസ്റ്റിൻ്റെ പോർഷൻ, പിന്നെ വേസ്റ്റ്, അതിന് താഴെ സ്ലിറ്റിൻ്റെ പോർഷൻ, അങ്ങനെ നാല് പോർഷൻ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ബ്രസ്റ്റിൻ്റെയും സ്ലിറ്റിന് താഴെ ആവാത്ത വിധത്തിൽ ജസ്റ്റ് ടക്കിട്ട് കൊടുത്താൽ മതി. ഈസിയാണ്. ഇതാവുമ്പോൾ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. തോന്നിയ പോലെ ചെയ്താൽ ഭയങ്കര ഒരു ലുക്ക് ഉണ്ടാവില്ല, ചുരിദാറിനൊരു അഭംഗി ഉണ്ടാകും. അപ്പോൾ ഞാനെൻ്റെ കുർത്തീസ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. രണ്ട് കുർത്തീസും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
കൂടിയില്ലേ നോക്കുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ thanks for watching. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.